ഹലോ ഗൈസ്, കേരളത്തിൽ നിന്നല്ല ഇന്ത്യയിൽ തന്നെ എവിടെയും കിട്ടാത്ത റേറ്റിൽ സിംഗിൾ ഓണർഷിപ്പുള്ള ക്രിസ്റ്റ വന്നിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഫുള്ള് ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ വീഡിയോ ഫുള്ളായിട്ട് കണ്ടോളി. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ഇന്നോവ. നല്ല ഗ്രേ കളർ ഹൈ ക്വാളിറ്റിയിലുള്ള വണ്ടിയാണ്. രണ്ടായിരത്തി പതിനെട്ട് സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. റീപ്ലേസ് കാര്യങ്ങൾ ഒന്നും തന്നെ ഇല്ല. ടയറൊക്കെ നമുക്കൊരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയറുണ്ട്. വെറും സിംഗിൾ ഓണർഷിപ്പുമാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു ലക്ഷത്തി എഴുപതിനായിരം കിലോമീറ്റർ മാത്രമേ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡൻറ്റ് ഫ്ലഡ് കാര്യങ്ങളൊന്നുമില്ല. എഞ്ചിനൊക്കെ നമുക്ക് നൂറ് ശതമാനം ഗ്യാരണ്ടി കൊടുക്കാം. സെവൻ സീറ്റിൽ നിൽക്കുന്ന വണ്ടിയാണ്. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി കേട്ടോ. ഇപ്പോൾ ഇത് വണ്ടി കൊടുന്ന കണ്ടീഷനിലാണുള്ളത്. നമുക്ക് ചെറിയ ടച്ചപ്പ് കാര്യങ്ങളൊക്കെ ഇതിന്മേൽ കയറി പോളിഷൊക്കെ ചെയ്യാണ്ട്. ഓക്കെ, അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. ഫോട്ടോ ഡീറ്റെയിൽസ് കാര്യങ്ങളൊക്കെ നമുക്ക് അയച്ചു തരാം. ടയറൊക്കെ നമുക്കൊരു എൺപത് തൊണ്ണൂറ് ശതമാനം ടയർ, സിംഗിൾ ഓണർഷിപ്പിൽ നിൽക്കുന്ന വണ്ടി കേട്ടോ. ഒരു റീപ്ലേസോ കാര്യങ്ങളൊന്നും വണ്ടിയിൽ കയറിയിട്ടില്ല. നല്ല high quality single ownership Crysta നോക്കി നടക്കുന്നവർക്ക് കേരള നമ്പറാക്കിയിട്ടുള്ള റേറ്റാട്ടോ നമ്മൾ പറയാൻ പോകുന്നത്. പതിമൂന്ന് ലക്ഷം രൂപയാണ് നമ്മൾ കേരള നമ്പറാക്കിയിട്ട് സിംഗിൾ ഓണർഷിപ്പ് ക്രിസ്റ്റ കൊടുക്കുന്നത്, രണ്ടായിരത്തി പതിനെട്ട്. ഓക്കെ, ഇനിയിപ്പോൾ എൻ ഒ സിയിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് പതിനൊന്നര രൂപക്ക് ഇത് കൊടുക്കാം കേട്ടോ. ഏകദേശം ഒരു പതിനൊന്ന് പതിനൊന്നര ആ റേഞ്ചിലൊക്കെ നമുക്ക് ലോണും കയറും. അപ്പോൾ ആവശ്യക്കാർ വിളിക്കുക. നമ്പർ ഞാൻ താഴെ കൊടുക്കട്ടോ. സിംഗിൾ ഓണർഷിപ്പ് ക്രിസ്റ്റ, ഏറ്റവും ലോ കിലോമീറ്റർ ഓടിയ വണ്ടി. ആവശ്യക്കാർ അന്വേഷിച്ചെടുക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇത് കൂടാതെ തന്നെ വ- ഒരുപാട് വണ്ടി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യക്കാർ വിളിച്ചു കഴിഞ്ഞാൽ ഫോട്ടോസും ഡീറ്റെയിൽസും ഒക്കെ നമുക്ക് അയച്ചു തരാൻ പറ്റും കേട്ടോ.